അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് ഓഫറിലുള്ള അബായാസാണ് കാണിക്കാനുള്ളത്. 490, അതേപോലെ തന്നെ 590, ഈ ഒരു റേറ്റിലാണ് എല്ലാ അബായാസും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി കാണാം. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു നിതാ മെറ്റീരിയലാണ്. ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് ഈ ഒരു അബായക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിലൂടെ ഈ രണ്ട് സൈഡിലും താഴെ വരെ ഒരു ഡോറി വർക്ക്, അതിനോടൊപ്പം തന്നെ ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് പ്ലീറ്റ് വന്നിട്ടുണ്ട്. സ്ലീവ് നല്ല ഭംഗിയുള്ള സ്ലീവാണ് കേട്ടോ. സ്ലീവിന് പ്ലീറ്റാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ട് ഡോറി വർക്ക്, ഹാൻഡ് വർക്ക് എല്ലാം വരുന്നുണ്ട്. 56 ആണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. 24ഓളം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 590ആണ്. നെക്സ്റ്റ് ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു അബായാണ്. ഈ ഒരു അബായക്ക് സ്ലീവിനാണ് കേട്ടോ മെയിനായിട്ട് വർക്ക് വന്നിട്ടുള്ളത്. ഡബിൾ ലെയറായിട്ട് നല്ല ലൂസ് സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കൂടെ ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. ബോഡിയിൽ ഇതിന് വർക്കൊന്നും വരുന്നില്ല. റൗണ്ട് നെക്കാണ്. 56 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 24ഓളം വിടുത്ത് വരുന്നുണ്ട്. ഈ ഒരു അബായുടെ പ്രൈസ് വരുന്നത് 590ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് മോഡലാണ്. കോട്ട് ഈ ഒരു ഭാഗം വരെ അറ്റാച്ച്ഡ് ആണ്. അവിടുന്ന് അങ്ങോട്ട് ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു മോഡല്. ലൂസ് സ്ലീവാണ്. സ്ലീവിന് ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 54 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് 23ഓളം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 590ആണ്. ഇതിൽ വരുന്നൊരു ഗ്രേ, അതേപോലെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു അബായാണ്. കോട്ടായിട്ട് വരുന്നത് ഗ്രേ ഷെയ്ഡ്, ഉള്ളിൽ നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലൊക്കെ പേൾ വർക്ക് വരുന്നുണ്ട്. ലൂസ് സ്ലീവാണ് ഇതിനും വന്നിട്ടുള്ളത്. ഈ ഒരു അബായുടെ ലെങ്ത് 52 ആണ്. 23ഓളം എടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് മോഡലാണ് കേട്ടോ. കോട്ടായിട്ട് വന്നിട്ടുള്ളത് ഒരു ചിക്കു ഷെയ്ഡാണ്. അതേപോലെ തന്നെ ഇന്നറായി വന്നിരിക്കുന്നത് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല പേൾ വർക്ക്, അടിപൊളിയായിട്ടുള്ള ഒരു അബായാണ്. ലൂസ് സ്ലീവാണ്. 52 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 490ആണ്. നെക്സ്റ്റ് വരുന്നതും കോട്ട് മോഡലാട്ടോ. ഇന്നറായിട്ട് വന്നിട്ടുള്ളത് ഒരു പ്രിന്റഡ് മെറ്റീരിയലാണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു മെറ്റീരിയലായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. 52 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 490ആണ് കേട്ടോ. അടുത്ത് നല്ലൊരു നിതാ മെറ്റീരിയൽ വരുന്നൊരു അബായാണ് കേട്ടോ. നല്ലൊരു ചിക്കു ഷെയ്ഡിൽ അത് വന്നിട്ടുള്ളത്. സ്ലീവാണ് ഹൈലൈറ്റ് കേട്ടോ. 3 ലെയറിലാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ വന്നിട്ടുള്ളത്. അതേപോലെ ഈ ഒരു ഭാഗത്ത് നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്ക് വന്നിട്ടുണ്ട്. നെക്കിന് താഴായിട്ടും ആ ഒരു വർക്കാണ്.
നല്ലൊരു നിതാ മെറ്റീരിയൽ വരുന്നൊരു അബായ കേട്ടോ. 54-ലധികം ലെങ്ത് വരുന്നുണ്ട്, 23-ലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. നെക്സ്റ്റ് വരുന്നൊരു അബായാണിത്. നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിനൊക്കെ നല്ലൊരു ഡോറി വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ അലാസ്റ്റിക് മോഡലാണ്. ഈ ഒരു അബായക്ക് ഇന്നർ വരുന്നില്ല കേട്ടോ. 3 ലെയർ ആയിട്ടാണ് ഇത് താഴോട്ട് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡും സെയിം മോഡലാണ്. 56 അതിന്റെ ലെങ്ത് വരുന്നത്, 23-ലധികം എടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 590ആണ്. നെക്സ്റ്റ് നല്ലൊരു സെൽഫ് പ്രിന്റിൽ വരുന്ന ഒരു അബായാണ്. നിതാ മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. വീനക്കാണ്. ഇതിന്റെ സെൻറ്ററിലൂടെ ഒരു പൈപ്പിങ്ങും പേൾ വർക്കും വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. സ്ലീവിന് ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളറാണ്, ലൈറ്റ് ഗ്രേ ഷെയ്ഡ്. XL 56 size ആട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. 23-ലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് മോഡലാണ് കേട്ടോ. ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഉള്ളിലൊരു പ്രിന്റഡ് ഗ്രേപ്പ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 54 ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട്. വിടുത്ത് വരുന്നത് 23-ലധികം വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. സെൻട്രലിലൂടെ ഒരു മെറൂൺ ഷെയ്ഡാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പേൾ വർക്കും നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. XXL 58 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 23-ലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. ഇതിലൊരു ഗ്രേപ്പ് ഷെയ്ഡിൽ വരുന്നൊരു അബായ കേട്ടോ. ഈ ഒരു അബായക്ക് വീനക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ വർക്ക് ഇങ്ങനെ സെൻറ്ററിലൂടെ താഴെ വരെ പേൾ വർക്കും ഒരു മെറ്റീരിയലായിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ലാർജ് 54 ആണ്. 23ഓളം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. നെക്സ്റ്റ് വരുന്നതും ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു അബായാണ്. ഈ ഒരു അബായക്ക് ബോഡിയിൽ താഴെ വരെ ഒരു ഷിഫോൺ മെറ്റീരിയലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ടൊരു കോട്ടും അതേപോലെ ഒരു ഗോൾഡ് മെറ്റീരിയലാണ് ഇതിന്റെ ഒരു പൈപ്പിംഗ് വർക്കും വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും സ്ലീവിന്റെ എൻഡ് ലൂസ് സ്ലീവാണ്. 56 അതിന്റെ ലെങ്ത് വരുന്നത്. 24ഓളം എടുത്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു അബായാണ്, നല്ലൊരു കളറാണിത്. പ്രൈസ് വരുന്നത് 590ആണ് കേട്ടോ. ഇതിൽ വരുന്നൊരു മോഡലാട്ടോ. ഇതും ഇമ്പോർട്ടഡ് നിതാ മെറ്റീരിയലാണ്. ഒരു അബായ ഫ്രണ്ടിൽ പേൾ വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കോളർ മോഡൽ നെക്കാണ്. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഡോറി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സെൻട്രലായിട്ട്. ലൂസ് സ്ലീവാണ്. 56 അതിന്റെ ലെങ്ത് വരുന്നത്. 21, 22 വരെ വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് മോഡൽ അബായ കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ് ഈ ഒരു അബായ. ഉള്ളിൽ ഒരു ആഷ് കളറാണ് വന്നിട്ടുള്ളത്.
ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ സ്ലീവിന്. XXL 58 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. 23ലധികം വിഡ്ത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. ഇതിലൊരു നിതാ മെറ്റീരിയൽ വരുന്നൊരു അബായാണ് കേട്ടോ. റൗണ്ട് നെക്കാണ്. ഇതിന് മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ സ്ലീവാണ്. ഇതിനും ലെയറായിട്ട് ലൂസ് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. 56 അതിൻ്റെ ലെങ്ത് വരുന്നത്. 23, 24ഓളം വിഡ്ത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും നിതാ മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ് കേട്ടോ അത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് പ്ലീറ്റ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും പ്ലീറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അബായാണിത്. നല്ലൊരു കളറുമാണ്. റൗണ്ട് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. 56 ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. 24ഓളം വിഡ്ത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 590ആണ്. ഇതതിൽ വരുന്ന ഒരു ചിക്കു ഷെയ്ഡിൽ വരുന്ന ഒരു അബായ കേട്ടോ. ഒരു മാർഷ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോഡിയിലൊന്നും വർക്ക് വരുന്നില്ല. ഇതിൻ്റെ സ്ലീവിനാണ് മെയിനായിട്ടുള്ള വർക്ക്. സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു ഭാഗത്ത് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ താഴായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ലൂസ് സ്ലീവാണ്. നല്ലൊരു വർക്കാട്ടാ. അതേപോലെ തന്നെ നെക്കിന് താഴായിട്ടൊരു ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. XL 56 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. 23ഓളം വിഡ്ത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 590ആണ്. നെക്സ്റ്റ് വരുന്നൊരു അബായാണിത്. ഇത് സെയിം കളറാണ് കേട്ടോ. ഇതിന് സ്ലീവിന് വർക്കിന് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിന് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ലീഫ് മോഡൽ ഒരു സ്റ്റോൺ വർക്കുമാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിനും നെക്കിൻ്റെ താഴായിട്ട് ആ ഒരു ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. 54 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. 23ഓളം വിഡ്ത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. നെക്സ്റ്റ് നല്ലൊരു പ്രിന്റഡ് മെറ്റീരിയൽ വരുന്ന ഒരു അബായ കേട്ടോ. അത് നിത മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലുമാണ് ഈ ഒരു അബായ. നേവി ബ്ലൂ അതേപോലെ തന്നെ ബ്ലാക്കിലാണ് ഈ ഒരു അബായ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബോഡിയിൽ നല്ലൊരു ഭംഗിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. സ്ലീവിന് ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 56 അതിൻ്റെ ലെങ്ത് വരുന്നത്. 23ലധികം വിഡ്ത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 490ആണ്. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റഡ് മോഡസ്റ്റ് അബായ കേട്ടോ. ഇത് മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിന് 790ആയിട്ടാണ് ഈ ഒരു അബായ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഇത് ഓഫറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അബായ XL 56ലധികം ലെങ്ത് വരുന്നുണ്ട്. 23ലധികം വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലൊക്കെ സ്മോക്കി എലാസ്റ്റിക്, അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് സെൻട്രലിലൂടെ ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ഇതും 56 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. 23ലധികം വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആട്ടോ.
സെയിം മോഡലിനാണ് സ്ലീവിനും സെൻട്രലിലൂടെ ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. അപ്പോൾ 56-ലധികം ഇതിന് ലെങ്ത് വരുന്നുണ്ട്, 23-ലധികം വിഡ്ത്ത് വരുന്നുണ്ട്. ഇന്ന് ഞാൻ കാണിച്ച അബായാസിൽ കൂടുതലും 490-ആണ് വന്നിട്ടുള്ളത്. അതിൽ കുറച്ച് പീസ് മാത്രമാണ് 590 വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.